ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് നല്ലൊരു അടാർ ഐറ്റമായിട്ടുള്ള കൂന്തൽ വരട്ടിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചിലരിതിനെ കണവ എന്നും പറയും, ചിലരിതിനെ കൂന്തളെന്നും പറയേ. ഞങ്ങൾ കൂന്തൽ എന്നാട്ടോ പറയാറ്. ഇത് അതുപോലെയുള്ള നല്ല വലിയ കൂന്തളാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്താലോ. വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഞാനത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് നമുക്കൊരു ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് വേണ്ട ഗ്രേവി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് തന്നെ വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. സവാള ജസ്റ്റ് ഒരു ഹാഫ് വേവാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും തക്കാളിയും എടുത്ത് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് വെന്ത് വരാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ട് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പില പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള കൂന്തലെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറഞ്ഞ തീയിലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. ഇതുപോലെ കുറഞ്ഞ തീയിൽ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൂന്തൽ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചോറോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യൂ കേട്ടോ.